കാബേജും കോളിഫ്ലവറൊന്നും കഴിക്കാത്തവരാണെങ്കിൽ എന്തായാലും ഈ ഒരു ഐറ്റം ട്രൈ ചെയ്ത് നോക്കൂ. സംഭവം അടിപൊളിയാണ്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന മിക്സ്ഡ് തോരനാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. ആദ്യം തന്നെ നമുക്കൊരു കടായി വെച്ച് കൊടുക്കാം. കടായി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്ന സമയത്ത് ഞാൻ 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഫോണൊന്ന് ഓഫായി പോയതാണ്. അപ്പോൾ കടുക് പൊട്ടി വരുമ്പോൾ 2 പച്ചമുളക് അരിഞ്ഞതും കറിവേപ്പില അരിഞ്ഞതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. പച്ചമുളകൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഞാനൊരു 5-6 ചെറിയുള്ളി ചെറുതായി മുറിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി ഒന്ന് കളറ് മാറി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാ ഉള്ളിൻ്റെ കളറൊക്കെ ചെറുതായി മാറി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂണ് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഒന്ന് താഴ്ത്തി കൊടുത്ത ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് 2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് നമ്മുടെ ആ ഉള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുത്ത ശേഷം നമുക്കിതിലേക്ക് 1 കപ്പ് കോളിഫ്ലവർ ചെറുതായി ചോപ്പ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഞാനിത് ചോപ്പറിലിട്ടിട്ടാണ് ഒന്ന് ചോപ്പ് ചെയ്തെടുത്തത്. അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ കോളിഫ്ലവർ കുറച്ചൊന്ന് വേവ് കൂടുതലുള്ളതുകൊണ്ട് നമുക്ക് ആദ്യം കോളിഫ്ലവർ വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. കോളിഫ്ലവറും കൂടി ഇട്ടിട്ട് നമുക്കൊരു 2-3 മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. കാരണം കുറച്ചൊന്ന് വേവുള്ളതുകൊണ്ട് നമ്മൾ ആദ്യം ഈ ഒരു കോളിഫ്ലവർ ഇട്ട് കൊടുത്തിട്ട് 2-3 മിനിറ്റ് ഒന്ന് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. കോളിഫ്ലവർ ഇട്ട് 2-3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1.5 കപ്പ് കാബേജ് ഇട്ട് കൊടുക്കാം. അതും ചെറുതായി ചോപ്പ് ചെയ്ത് തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കോളിഫ്ലവറും കാബേജും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇട്ട ഉപ്പ് പാകത്തിനായതുകൊണ്ട് ഉപ്പൊന്നും ഇടുന്നില്ല. കാബേജ് കൂടി ഇട്ട് 2 മിനിറ്റ് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം അതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് 5 മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് 5 മിനിറ്റ് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അത് ഏകദേശം 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കാബേജൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതാ ഈ ഒരു ടെക്സ്ചറിൽ കിട്ടണം നമുക്ക്. ഈ തോരനിൽ നമുക്ക് പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ കുറച്ചൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് ജസ്റ്റ് വെള്ളമൊന്ന് തെളിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ നല്ല വെള്ളത്തിലിട്ടിട്ട് തന്നെയാണ് കാബേജ് കഴുകിയിരുന്നത്. അപ്പോൾ ആ വെള്ളത്തോട് കൂടി ഇട്ട് കൊടുത്തുകൊണ്ട് തന്നെ ആ ഒരു വെള്ളം മാത്രമേ ഇതിൽ വേണ്ടി വന്നുള്ളൂ. ഇനി ജസ്റ്റ് ഇതാ ഇതുപോലെ സെൻറ്റർ പോർഷനിൽ ഒന്ന് ഒതുക്കി വെച്ച ശേഷം നമുക്കിതിലേക്ക് 2 മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിക്കാം. അപ്പോൾ ഈ ഒരു മുട്ടയും കൂടി ഇടുമ്പോൾ നമ്മുടെ ഈ തോരൻ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. കാബേജും അതുപോലെ തന്നെ കോളിഫ്ലവറൊന്നും കഴിക്കാത്തവരാണെങ്കിൽ.
ഇതതുപോലെ മുട്ടയൊക്കെ ഇട്ടിട്ടുള്ള തോരനാണെങ്കിൽ എല്ലാവരും കഴിക്കുന്ന ഉറപ്പാണ്. ഇനി നമുക്ക് മുട്ടയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 1/4 ടീസ്പൂൺ ഉപ്പും 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഹൈ ഫ്ലെയിമിലാക്കിയിട്ട് നന്നായിട്ട് ആ മുട്ട അതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഏകദേശം പകുതി വെന്ത ശേഷം മാത്രം നമുക്ക് ഈ കാബേജും കോളിഫ്ലവറിൻ്റെയും കൂടെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഫ്ലെയിം ഒന്ന് ഹൈ ഫ്ലെയിമിലാക്കിയിട്ട് വേണം മുട്ട ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുപോലെ മുട്ട ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഈ ഒരു കാബേജിൻ്റെയും കോളിഫ്ലവറിൻ്റെയും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഫ്ലെയിം ഹൈയിൽ തന്നെ വെക്കുക. അപ്പോൾ അതാ മുട്ടയും കൂടി ഇട്ടിട്ട് നമ്മുടെ ആ ഒരു കാബേജിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ 5 മിനിറ്റോളം നമുക്കിത് അതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കണം. ആ ഒരു ഫ്ലെയിം ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം തോരനൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് തന്നെ ഒന്ന് മുരിഞ്ഞ് വരുന്ന ആ ഒരു ടൈപ്പിലായി വരണം. നമ്മുടെ കാബേജിൻ്റെ കളറ് ചെറിയൊരു ബ്രൗൺ കളറ് വരുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മുട്ടൻ്റെ കൂടെ ആ കാബേജൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് വേണം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അത് ഏകദേശം നമ്മുടെ തോരൻ്റെ ലാസ്റ്റ് എത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അവസാനമായിട്ട് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർത്ത് കൊടുക്കാണ്ട്. അപ്പോൾ അതാ നമ്മുടെ തോരൻ്റെ ലാസ്റ്റ് എത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 ടീസ്പൂണ് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ചിരവിയതും കൂടി ഇട്ടിട്ട് നമ്മുടെ ഈ ഒരു തോരനൊന്ന് ഇളക്കി കൊടുത്താൽ നമ്മുടെ mixed thoran റെഡി ആയിട്ടുണ്ട്. മുട്ടയും കാബേജും കോളിഫ്ലവറും അതുപോലെ തന്നെ ആ തേങ്ങയൊക്കെ ഇട്ട് കഴിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ആ ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്തിട്ട് അതിൽ നോട്ടിഫിക്കേഷനിലെ ഓൾ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷനായിട്ട് വരും. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണവർ താഴത്തൊരു കമൻറ്റും കൂടി ചെയ്യണേ. എന്നാലേ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്തവരാരാണെന്ന് അറിയുള്ളൂ. എന്തായാലും നമ്മൾ കൂടെ കൂട്ടും. അപ്പോൾ മറക്കാണ്ട് ഒരു കമൻറ്റും കൂടി ചെയ്യണേ. നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി തോരനാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.